ഗോയ്സ്, നമ്മുടെ വണ്ടി കേടായി ഗൈസ്.
നടക്കുകയാണ് ഗൈസ്.
ഗോയ്സ്, ഞങ്ങൾ നടക്കുകയാണ് ഗൈസ്. ഒരു കിലോമീറ്റർ നടന്ന് പ്രിയ ഇത് mandi കഴിക്കാൻ പോവാണ് ഗൈസ്. ഈ ചെറുക്കൻ ഏതാന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ഗോയ്സ്. ഡാ ചെറുക്ക, ഡാ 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 ഡാ, നിന്നെ തന്നെ.
അവളെ അവള് നിന്നെ അടിക്കാറായിട്ടുള്ള പ്രായമായിട്ടില്ല.
ഡാ ഡാ, നിന്നെ തന്നെ, നിന്നെ തന്നെ. നീ ഏതാടാ? ആരാടാ നീ? ഡാ ചെറുക്ക, ഡാ നിന്നെ തന്നെ. ഗുയ്സ്, ഞങ്ങൾ വീണ്ടും നടക്കുകയാണ് ഗുയ്സ്. ഇത് നടക്കാനുള്ള കഷ്ടപ്പാടാണ് ഗുയ്സ്. ഓ, അനുപെട്ടു ഗുയ്സ്. Hey man. Oh, guys. അമ്മമ്മ പാത്തേ അപ്പ
ഹേയ്, തയ്യാറോ തയ്യാപ്പേ.
തീരെ തീരത്തോ നടക്കാൻ വയ്യാത്തോണ്ട് ഇച്ചുവിനെ പൊക്കിയെടുത്തോണ്ട് പോകുന്ന രംഗമാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണുന്നത്. ഹൈ ഹൊയ് ഓ ഹൈ ചാകര കടപ്പുറത്തിന്നുത്സവമാണി ചാകര.
അയ്യോ, അവ മാറ്, അവ മാറ്. നിന്റെ വീട്ടിൽ ഇറങ്ങാൻ വയ്യ.
ഹൊയ് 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 ഹൊയ്. പാർക്ക് ചെയ്യുന്നു. കൊച്ചി എത്തി, കൊച്ചി എത്തി ഗോയ്സ്. ഇതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ ഗോയ്സ്. ഞങ്ങൾ പാർക്ക് ചെയ്യുന്നു ഗോയ്സ്. എന്താണ് ഇറക്ക?
യെസ്. അയ്യോ, ഇങ്ങനെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഓ, ഒരു പെട്ടിക്കോ ഒരു ഒരു പെട്ടിക്ക് ഒന്നൊന്നര ചാട്ടമാണോ ചാടിയത് ഗോയ്സ്?
ഓ, ഇവിടെ ഡെലിവറി ഒക്കെ ഉണ്ടോ?
നമ്മൾ വെയിറ്റിംഗ് ആണ് ഗോയ്സ്. കയറിക്കോ കയറിക്കോ. എന്നിട്ട് നമ്മുടെ അടുത്ത ആൾക്കാർ എത്തിയിട്ടുണ്ട് ഗോയ്സ്. ഞങ്ങളുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. യെസ്, ഞങ്ങൾ നടന്നെത്തി.
സ്റ്റാർട്ടാവല്ല, പെട്ടെന്ന് കഴിച്ചോ, ആവശ്യമുണ്ട്.
ഏ, അതെ, ഓക്കെ പറഞ്ഞോളൂ. ഹോയ് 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 ഹോയ്.
കവറാണ് ഉദ്ദേശിച്ചത്.
Soup, nice soup.
എന്നാ പിന്നെ പ്രാർത്ഥന ഇല്ലെങ്കിൽ അവസാനിപ്പിക്കായിരുന്നു പ്രിയേ. ആ പ്രിയ
ഈ സമാധാന മനസ്സാപ്രകരണം.
ആ Food.
എന്നാ ഇതെല്ലാം കൊണ്ടുവെക്കോ.
ഇത് വേണ്ടല്ലോ, വേണോ?
ഇത് വേണോ? എന്നാ ഇതങ്ങെടുത്ത്.
അവിടെ വെച്ചോ, എനിക്ക് കഴിക്കാം.
വീട്ടിൽ കൊണ്ട് വന്ന മാമുണ്ണ
mandi എത്തിരിക്കുകയാണ് ഗുയിസ്.
അമ്മ പാ പാട്ട്
അമ്മ തരാം, കൈമയാക്കല്ലേ.
ചേട്ടാ ലേശം ചോറിടട്ടെ, തൈര് കൂട്ടി കഴിക്കാം.
വേണ്ട.
വേണ്ട വേണ്ട.
എല്ലിന് രുചിയുണ്ടോ? ഈ സാധനം വേണോ?
എന്തിന്? പിഷ്കൂ പിഷ്കൂ പിഷ്കൂ.
ഒരു മാക്കാൻ അവിടെ നിൽക്കുന്നു ഗൈസ്.
എബിന്റെ വ്ളോഗ് മിക്കവാറും വരും.